അവർക്ക് ഇവിടെ എന്താ നടന്നതെന്ന് അറിയാതെ പോകരുത് എന്നുള്ളതുകൊണ്ട് വാർത്തയൊക്കെ കേട്ട് കഴിഞ്ഞാൽ അവസാനം ഉണ്ടല്ലോ പ്രധാന വാർത്തകൾ കൊടുക്കുന്നത്, ആ പോയിന്റ് മാത്രം ഒന്ന് ഞാൻ പറയാം. അതിൽ ആദ്യം ഇത് ആദ്യമായി അവസരം കേൾക്കുന്ന എത്ര പേര് ഒന്ന് കൈ വെക്കുകയാണെങ്കിൽ ഏകദേശം അത് എങ്ങനെ പറയണം തീരുമാനിക്കുക. ആദ്യമായി അവസരം കേൾക്കാൻ വന്ന കുറേ ആളുകൾ, ആ thank you thank you. കുറേ ആൾ കൈ പൊക്കൂല, അങ്ങനെ കൈ പൊക്കേണ്ട കാര്യം എനിക്കില്ല. അത് ചോദിക്കുക, ഇയാളാരാ കോട്ട് വാടകയ്ക്കിട്ട് വന്ന് എന്നെ പഠിപ്പിക്കുന്നോ? ഇതൊക്കെയാണ് പുതിയ ആളുടെ മൈൻഡ് സെറ്റ്. അങ്ങനെ കൃത്യം പറയാൻ കാരണം എനിക്കിങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. ഞാൻ ആദ്യം വന്നിരുന്നപ്പോൾ എനിക്ക് തോന്നിയതൊക്കെയാണ് ഇപ്പൊ നിങ്ങൾക്ക് തോന്നാനുള്ള സാധ്യത, അതുകൊണ്ട് പറഞ്ഞതാ. ഒന്ന്, ഇത് എളുപ്പത്തിൽ പണമുണ്ടാക്കാവുന്ന, പണമുണ്ടാക്കാനുള്ള കുറുക്ക് വഴി അങ്ങനെ നിങ്ങൾ കാണണ്ട. ആളുകൾ പലരും ചോദിക്കുന്നത് നിനക്ക് കൈ കാലും ആരോഗ്യം അധ്വാനം ജീവിച്ചൂടെന്നാ. അപ്പൊ ഇതൊരു അധ്വാനമേ അല്ല, ഇത് പറ്റിക്കലാ, ഇങ്ങനെ ചില ആൾ ധരിച്ചു വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തീർച്ചയായും നിങ്ങളൊന്ന് മനസ്സ് തുറന്ന് കേൾക്കണം. ഇത് പക്ക കച്ചവടമാണ്. ലോകത്തെ ഏറ്റവും മികച്ച ഇജാറത്ത്, ഏറ്റവും മികച്ച തൊഴിലെന്താന്ന് ചോദിക്കുകയാണെങ്കിൽ അത് കച്ചവടമാണ്. ലോകത്തെ ഏറ്റവും മഹത്തരമായ ജോലിയാണ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. കാരണം അതില്ലെങ്കിൽ ലോകമില്ല. ഇന്ന് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കാറുകൾ ഉൽപ്പാദിപ്പിക്കുന്ന കാറ് കമ്പനിയിൽ ആ കാർ ഉണ്ടാക്കിയിട്ടാൽ അത് അവസാനം വിൽക്കുന്ന ഒരു എക്സിക്യൂട്ടീവ് ഉണ്ട്. ആ എക്സിക്യൂട്ടീവ് കാറ് വിറ്റില്ലെങ്കിൽ ആ കമ്പനിയിൽ ഒരുത്തനും സാലറി ഉണ്ടാവില്ല. അത് വയനാട്ടിൽ ചെന്ന് ഏറ്റവും മികച്ച കർഷകൻ അവൻ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന കടക്കാരനില്ലെങ്കിൽ ആ കൃഷിക്കാരനുണ്ടാവില്ല. ആരെന്ത് ഉൽപ്പന്നം ഉണ്ടാക്കി കഴിഞ്ഞാലും ആ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്ന ഒരു കൂട്ടം ആളുകളില്ലെങ്കിൽ ആ മേഖല ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് ലോകത്തെ ഏറ്റവും മികച്ച മേഖലയാണ് മാർക്കറ്റിംഗ്. ആ ഏറ്റവും മികച്ച മേഖലയെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും മികച്ച മേഖലയാണെങ്കിലും സാധാരണ ആളെ കടന്നു വരാൻ ഇത്തിരി പ്രയാസം ഈ മേഖലയിലേക്ക്. മാർക്കറ്റിംഗ് മേഖലയ്ക്ക് സാധാരണ ആളെ കടന്നു വരാൻ പ്രയാസം, കച്ചവടക്കാരനാകാൻ ഇത്തിരി പ്രയാസമുണ്ട്. അത് ബികോമിന് പഠിച്ച ആരെങ്കിലുമൊക്കെ കൂടുതലുണ്ടെങ്കിൽ അവർക്കറിയാം, ഓരോ കച്ചവടവും നിലനിൽക്കുന്ന ലാൻഡ്, ലേബർ, ക്യാപിറ്റൽ അടിസ്ഥാനത്തിലാണ്. അതിന് ആവശ്യമായ സ്ഥലം, അത് ചിലപ്പോൾ ഭൂമിയാവാം, ബിൽഡിംഗ് ആവാം, ഹോളാവാം, എന്തോ അതിനാവശ്യമായ സ്ഥലം വേണം. രണ്ട്, അവിടെ കുറെ തൊഴിലാളികൾ വേണം. തൊഴിലാളികളുണ്ടെങ്കിൽ അവർക്ക് കച്ചവടം നടന്നാലും ഇല്ലെങ്കിലും ശമ്പളം കൊടുക്കാൻ ആ കച്ചവടക്കാരൻ ബാധ്യസ്ഥനാണ്. അപ്പൊ സാധാരണ ആൾ അവനെ ഒരു ജോലി അന്വേഷിച്ച് നടക്കുന്ന സമയത്ത് ഓരോരുത്തർ കൂലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ അവനത് പോസിബിൾ അല്ല. മൂന്ന്, ക്യാപിറ്റൽ, മൂലധനം. വലിയ മുതൽ മുടക്കുണ്ടെങ്കിൽ മാത്രമേ ഒരു കച്ചവടം നടത്തിക്കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
നമ്മുടെ റീറ്റെയിൽ മേഖലയ്ക്ക് ഒരു കാലത്ത് ഞാനും നിങ്ങളൊക്കെ വീട്ടിലെത്തുന്ന കടകളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ പൊതിഞ്ഞു വാങ്ങിയൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടത്തിൽ നിന്ന് ഇന്ന് സൂപ്പർ മാർക്കറ്റിലൂടെ, ഹൈപ്പർ മാർക്കറ്റിലൂടെ അവന്റെ ചെറിയ ട്രോളിയുമായി തള്ളി നടന്ന ഉൽപ്പന്നങ്ങൾ എടുത്തിടുന്ന ശീലത്തിലേക്ക് രാജ്യം മാറി. ഇന്ന് ആരോടെങ്കിലും പൊതിഞ്ഞു തരാൻ പറയണ്ട, പൊതിഞ്ഞു വെച്ച് എടുത്തു വെക്കുക നമ്മൾ ചെയ്യുന്നത്. ആ മേഖലയിൽ നിന്ന് വലിയ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയും വമ്പന്മാർ കടന്നു വരികയും ചെയ്തു. ഇന്ത്യയിലേക്ക് ഇഷ്ടം പോലെ റീറ്റെയിൽ മേഖല അധികായകമായിട്ട് തുറന്നു കൊടുത്തപ്പോൾ, വിദേശ കമ്പനികൾക്ക് തുറന്നു കൊടുത്തപ്പോൾ ആദ്യത്തെ 2 വർഷക്കാലം കൊണ്ട് 13 ലക്ഷം കടകൾ കൂട്ടിയെന്ന കണക്ക്. ഇപ്പൊ കോഴിക്കോട് ഇഷ്ടംപോലെ സൂപ്പർ മാർക്കറ്റും ഹൈപ്പർ മാർക്കറ്റുകളുണ്ട്. എന്നിട്ടും ഈ കഴിഞ്ഞ ഒരു 6 മാസത്തിനിടയിൽ 2 ഹൈപ്പർ മാർക്കറ്റ് നെസ്റ്റോന്റെ അവിടെ ആരംഭിച്ചു. ഒന്ന് പഴയ ബ്ലൂ ഡയമണ്ട് മാളിലും ഒന്ന് ഗോകുലത്തിലും. അപ്പൊ ഇനി അധ്യായം അടഞ്ഞോ ചോദിച്ചപ്പോ ഇല്ല, ഈ കഴിഞ്ഞ ആഴ്ച ഇപ്പൊ ഉള്ളതിൽ വെച്ച് ഏറ്റവും മികച്ചത് കല്യാൺ ഗ്രൂപ്പിന്റെ ഇപ്പോൾ ഒന്ന് തൊണ്ടയാട് വന്നു. അങ്ങനെ വമ്പന്മാർ ഈ മേഖലയിൽ കടന്നു വന്നതിന്റെ ഭാഗമായി നാട്ടിലെ സാധാരണക്കാരെ ചെറിയ ചെറിയ കടകളെല്ലാം പൂട്ടിക്കൊണ്ടിരിക്കുക. അപ്പോ ഒരു കടയിൽ രണ്ടുപേരുണ്ടെങ്കിൽ ഒരു 30-40 ലക്ഷം കടകൾ ഇതിന്റെ ഭാഗമായി പൂട്ടിയിട്ടുണ്ടെങ്കിൽ 80 ലക്ഷം ആളുകൾ തൊഴിലില്ലാതെ പുറത്തേക്ക് വന്നു എന്ന കണക്ക്. ഇന്ന് കച്ചവടം മുഴുവൻ വമ്പന്മാരുടെ കയ്യിലേക്ക് കുന്നുകൂടിക്കൊണ്ട് നിൽക്കുകയാണ്. കഴിഞ്ഞ 10 വർഷക്കാലം കൊണ്ട് റിലയൻസ് മൂന്നിരട്ടി വർദ്ധിച്ചു. ഇന്നലെ വരെ ഞാനും നിങ്ങളും കേട്ട് പരിചയമില്ലാത്ത അദാനി എന്നൊരു ഗ്രൂപ്പ് ഇന്ത്യയിൽ വൻകിട ഗ്രൂപ്പായി ഇന്ന് അറിയപ്പെടാൻ തുടങ്ങി. നേരത്തെ നമ്മൾ ആ പേര് കേട്ട് പരിചയം ഉണ്ടാവില്ല. ഇന്നലെകളിൽ ഓയിൽ ഇൻഡസ്ട്രിയിലെ രാജാക്കന്മാർ അറിയപ്പെടുന്ന റിലയൻസ് അവൻ കൈവെക്കാത്ത മേഖലയില്ല ഇപ്പോ. അങ്ങനെ വമ്പന്മാര് റീറ്റെയിൽ മേഖലയിൽ കൈവച്ച് സാധാരണക്കാരെ മേഖലയൊക്കെ കൈയടക്കി കൊടുക്കുക. ബ്യൂട്ടി പാർലർ, ബാർബർ ഷോപ്പുകളിലേക്ക് റിലയൻസുകാരൻ ഇറങ്ങിക്കഴിഞ്ഞു. അംബാനി കുടുംബവും ബ്യൂട്ടി പാർലർ നടത്തുന്നു ഒരു 20 കൊല്ലം മുമ്പ് ആരും ചിന്തിച്ചിരുന്നില്ല. ഇന്ന് എല്ലാ മേഖലയിലേക്കും പടർന്നു പന്തലിച്ചു കളിയുന്നത്. സാധാരണക്കാരൻ ഓരോ മേഖലയിലും പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഈ സമയത്ത് ഈ നാട്ടിലെ സാധാരണക്കാരൻ ഏറ്റെടുക്കാവുന്ന ഏറ്റവും മികച്ചൊരു കച്ചവടമാണ് MI life style മാർക്കറ്റിംഗിൻ്റെത്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിന് പ്രത്യേകിച്ച് ഷോപ്പിന്റെ ആവശ്യമില്ല. സിറ്റിയിലെ റൂം എടുക്കണ 5 ലക്ഷം, 10 ലക്ഷം, 15 ലക്ഷം അങ്ങനെ കൊടുക്കേണ്ട കാര്യമില്ല. റൂമിന്റെ ആവശ്യം നമുക്കില്ല. അത് കമ്പനിക്കുണ്ട്. എരഞ്ഞിപ്പാലത്ത് കമ്പനിയുടെ ഗോഡൗണിൽ നമുക്ക് ഉൽപ്പന്നം എടുക്കാം. അത് കോഴിക്കോട് സിറ്റിയിലാണെങ്കിൽ. ഇനി ഉള്ളിയേരിയിലുണ്ട്, വടകരയിലുണ്ട്, വയനാട്ടിലുണ്ട്, തൊട്ടടുത്ത ജില്ലകളിലെല്ലാം ഉണ്ട്. എല്ലാ ജില്ലയിലും നമുക്ക് ഔട്ട്ലെറ്റുകളുണ്ട്. കമ്പനിയുടെ ഗോഡൗണിൽ നിന്ന് നമുക്ക് ഉൽപ്പന്നം എടുക്കാം. അതുകൊണ്ട് നമുക്ക് ഷോപ്പിന്റെ ആവശ്യമില്ല, വീട്ടിൽ വെച്ചാൽ മതി. ആവശ്യമുള്ള സാധനം മാത്രം എടുക്കുക, വീട്ടിൽ കൊണ്ട് വെക്കുക. വീട്ടിലത് മനോഹരമായി ഡിസ്പ്ലേ ചെയ്താൽ മതി. നമ്മളെ വീട്ടിൽ കുട്ടികൾക്കൊക്കെ പ്ലസ് ടുവിന് A+ കിട്ടി കഴിഞ്ഞാൽ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, നമ്മളെ കുടുംബശ്രീക്കാർ കൊടുക്കുന്ന സർട്ടിഫിക്കറ്റ്, അതൊക്കെ നമ്മൾ കൊണ്ടുപോയി ഷോക്കേസിൽ എല്ലാവരും കാണാൻ വെക്കാറുണ്ട്. അവിടേക്ക് നമ്മൾ ഉൽപ്പന്നങ്ങൾ കയറ്റി വെച്ചാൽ കാണുന്നവർ ചോദിക്കൂ, ഇതെന്താ സാധനം എന്ന്. അങ്ങനെ ആളുകൾ കാണുന്ന തരത്തിലേക്ക് വീടുകളിൽ നമുക്കൊരു ബിസിനസ് സെറ്റ് ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു. അതതിന്റെ ഗുണം.
അപ്പോ റൂമിന്റെ ആവശ്യം നമുക്ക് വേറെ ഇല്ല. രണ്ട്, ഈ മേഖലയിലേക്ക് ഈ കച്ചവടം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നിങ്ങൾ കൊണ്ടുവരുന്ന ആളുകളുണ്ടല്ലോ, അവർക്ക് ആഴ്ചയിൽ 450 രൂപ. നേരത്തെ ശ്രീധരൻ സാർ പറഞ്ഞ് 4 മാസം ഞാൻ പണിയെടുത്ത് എനിക്ക് 450 കിട്ടി, പിന്നത്തെ 4 കൊല്ലം കൊണ്ട് 1 കോടിക്ക് മേലെ കിട്ടിയെന്ന്. 450 ആണെങ്കിലും ശരി, 4500 ആണെങ്കിലും, ആഴ്ചയിൽ 45,000 ആണെങ്കിലും, ആഴ്ചക്ക് 2.10 ആണെങ്കിലും നിങ്ങൾ കൊടുക്കേണ്ട, നമ്മളെ കമ്പനി കൊടുക്കുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ആളുകളെ റിക്രൂട്ട് ചെയ്യാം, അവരെ കൊണ്ട് ബിസിനസ് ചെയ്യിക്കാം. അവർ ബിസിനസ് ചെയ്യുമ്പോൾ ഒരു തത്തുല്യമായ വരുമാനം കൊടുക്കുന്നത് നമ്മളല്ല, കമ്പനിയാണ്. അതുകൊണ്ട് അടുത്ത ബുധനാഴ്ചയാകുമ്പോൾ ദൈവമേ 10 2.10 കൊടുക്കണം, ഞാൻ എവിടുന്നാ കൊടുക്കുക? ആ ടെൻഷൻ നമുക്ക് വേണ്ട, കമ്പനി കൊടുത്തോളൂ. ഉൽപ്പന്നങ്ങളുടെ സർവീസും പുതിയ ഉൽപ്പന്നങ്ങളും എല്ലാം കമ്പനി നോക്കിക്കോളൂ. നമ്മൾ വെറും ഇടനിലക്കാർ മാത്രം. ഇന്ന് നാട്ടിൽ പണമുണ്ടാക്കുന്നത് മുഴുവനും ഇടനിലക്കാരാണ്, ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നവരാണ്. ഈ രാജ്യത്ത്, ഈ ലോകത്തെ ഏറ്റവും വലിയ ടാക്സി കമ്പനികളാണ് ഊബർ പോലുള്ള കമ്പനികൾ. ഊബറുണ്ട്, ഓലയുണ്ട്, അതേപോലെ ഇഷ്ടംപോലെ കമ്പനികളുണ്ട്. ഈ ഒരൊറ്റ കമ്പനിക്ക് സ്വന്തമായ ഒരൊറ്റ ടാക്സി പോലും ഇല്ല. ഇന്ന് സ്വിഗ്ഗി പോലുള്ള ഇഷ്ടംപോലെ കമ്പനികൾ ഭക്ഷണ വിതരണ മേഖലയിൽ വമ്പമായി വളരുന്നു. ഒരൊറ്റ ഹോട്ടൽ അവന്റെ പേരിലില്ല. അവൻ വെറും ഇടനിലക്കാരൻ മാത്രം. അതേപോലെ എനിക്ക് നിങ്ങൾക്കും ആപ്ലിക്കേഷൻ ഉപയോഗിച്ചുകൊണ്ട് പണം ഉണ്ടാക്കാവുന്ന ഒരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. കാരണം ഇത് ഇന്റർനെറ്റിന്റെയും കമ്പ്യൂട്ടറിന്റെയും കാലഘട്ടമാണ്. എന്റെയും നിങ്ങളെയും മൊബൈൽ ഫോണുകൾ മിനി കമ്പ്യൂട്ടറായി മാറിക്കഴിഞ്ഞു. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം തരാൻ ഇന്നത്തെ നമ്മുടെ മൊബൈൽ ഫോണിന് കഴിയും. അതെല്ലാം മിനി കമ്പ്യൂട്ടറായി മാറി. ആ മിനി കമ്പ്യൂട്ടറിനകത്ത് ഒരു മികച്ച ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പണക്കാരനായി മാറാം. ഇന്നലകളിലെ മലപ്പുറത്തെ ഓരോ കുട്ടിയും 18 വയസ്സായി കഴിഞ്ഞാൽ അവൻ ആദ്യം എടുക്കുന്നത് പാസ്പോർട്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ഗൾഫിലേക്കാണ്. എന്നാ നിങ്ങളിപ്പോ ഓരോ ആഴ്ചയും മലപ്പുറത്തെ ഇതേപോലെ GT സെന്ററിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ആൾക്കൂട്ടത്തെ കണ്ടാൽ നിങ്ങൾക്കറിയാം, മലപ്പുറംകാരൻ 18 വയസ്സ് കഴിയുമ്പോ ഇനി എടുക്കാൻ പോകുന്നത് പാസ്പോർട്ടല്ല, പാസ്വേഡാണ്. ആ പാസ്വേഡ് നോക്കാൻ തുടങ്ങുന്നത്. ഇത് കാലഘട്ടത്തിന്റെ മാറ്റമാണ്. ആ മാറ്റത്തിനൊപ്പം ഞാനും നിങ്ങളൊന്ന് മാറാൻ ശ്രമിക്കുക. പക്ഷേ മുടക്കുന്ന പൈസയ്ക്ക് മൂല്യമുള്ള ഉൽപ്പന്നം കൊടുത്തിട്ട് വാങ്ങി വിൽക്കുന്നതിന് മാന്യമായ വരുമാനം കിട്ടിയിട്ട് ആളുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ആൾക്ക് തത്തുല്യമായ വരുമാനം കമ്പനി കൊടുത്തിട്ടും നാട്ടുകാർ പറയുന്നത് ഇത് തട്ടിപ്പാ, ഞാനില്ല എന്നാ. മീറ്റിങ്ങിനാണെങ്കിൽ ഞാനില്ല, കൊന്നാലും വരൂല. വേണമെങ്കിൽ ഞാൻ പ്രൊഡക്റ്റ് എടുക്കാം, എന്നാൽ ശരി മീറ്റിങ്ങിന് ഞാൻ വരൂല. എന്താ അതിന് കാരണം? പുതിയ ആളുകൾക്ക് വേണ്ടി ഞാനൊരു ചെറിയ കഥ ഓർമ്മപ്പെടുത്തുക, പറയല്ല ഓർമ്മപ്പെടുത്തുകയാണ്. പണ്ട് നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, ചെറിയ ക്ലാസ്സിലാകുന്ന സമയത്ത് ഒരു മരം വെട്ടുകാരൻ്റെ കഥ. പണ്ട് പണ്ടൊരു മരം വെട്ടുകാരുണ്ടായിരുന്നു. അയാൾ മരം വെട്ടി അങ്ങനെ ജീവിക്കുന്ന സമയത്ത് ഒരു ദിവസം കാട്ടിൽ നിന്ന് മരം വെട്ടുമ്പോൾ അയാളെ മഴ ഊരി തെറിച്ചു പോയി. അതൊരു കുളത്തിൽ വീണ്. അപ്പോൾ അയാൾ ആർത്ത് കരയാൻ തുടങ്ങി. അപ്പോൾ കരച്ചിൽ കണ്ട സമയത്ത് വെള്ളത്തിൽ നിന്ന് ജലദേവത പൊങ്ങി വന്ന് എന്നിട്ട് ചോദിച്ചു, എന്താ ഭക്ത നിന്റെ പ്രശ്നം എന്ന്. ആൾ പറഞ്ഞു, എൻ്റെ മഴ വെള്ളത്തിൽ പോയിന്ന്. അപ്പോൾ ആ കരയിലെ, ഞാൻ ഇപ്പൊ വരാൻ പറഞ്ഞ് ഒരൊറ്റ മുങ്ങല് മുങ്ങി. എന്നിട്ട് സ്വർണത്തിന്റെ ഒരു മഴ എടുത്തിട്ടു. എന്നിട്ട് ഈ ദാരിദ്ര്യം പിടിച്ച ഈ ചങ്ങാതി ചോദിച്ചു, ഇതാണ് നിന്റെ മഴന്ന്. സത്യസന്ധനായ അവൻ പറഞ്ഞു, "ഉം, ഇതല്ല" എന്ന് പറഞ്ഞ്. പിന്നെ മുങ്ങി രണ്ടാമതൊരു സിൽവറിനെ കൊണ്ടുവന്ന് ഇതാണോ നിന്റെ മഴ എന്ന് ചോദിച്ചപ്പോ അല്ലാന്ന് പറഞ്ഞു. പിന്നെയും മുങ്ങി ആള്. മുങ്ങിയിട്ട് പിന്നെ അടുത്ത മഴ കൊണ്ടുവന്ന് അത് കോപ്പറിൻ്റെതാണ്, ഇതാണോ നിന്റെ മഴ എന്ന് ചോദിച്ചപ്പോ സത്യസന്ധനായ അവൻ പറഞ്ഞു അല്ലാന്ന്. പിന്നെയും മുങ്ങി നാലാമത്തെ കൊണ്ടുവന്ന് ശരിക്കും അവന്റെ പഴയ മഴുവാണ്. ഇതാണോ നിന്റെ മഴ എന്ന് ചോദിച്ചപ്പോ അവൻ പറഞ്ഞു ഇതാണ് എന്റെ മഴുന്ന്. ജലദേവതയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവന്റെ സത്യസന്ധതയിൽ അത്രയും സന്തോഷം തോന്നിയപ്പോ ആ നാല് മഴ കൂടി അവന് കൊടുത്തു, അവൻ അനുഗ്രഹിച്ചു. ഇങ്ങനെ പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഞാൻ പറയുന്നത് രണ്ടാം ഭാഗമാണ്, ഒന്നാം ഭാഗം കഴിഞ്ഞ്. അയാൾ ആ സ്വർണത്തിന്റെ മഴ കൊണ്ട് വിറ്റപ്പോൾ തന്നെ ഇഷ്ടം പോലെ പൈസ കിട്ടി. പിന്നെ ഒരു പണിക്കൊക്കില്ല. ഇപ്പൊ അടിപൊളി ലൈഫാ. പണിക്ക് പോകാതെ സുഖിച്ചങ്ങനെ ജീവിക്കുന്നു. ഒരു സത്യം പറഞ്ഞു പോയതിന് കിട്ടിയ സന്തോഷം. അപ്പോൾ ഭാര്യയും ഭർത്താവും ഇങ്ങനെ സുഖമായി ജീവിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഭാര്യയ്ക്ക് ഒരു ആഗ്രഹം, അല്ല പണ്ട് നമ്മളിപ്പോ രക്ഷപ്പെട്ടത് പണ്ട് നിങ്ങൾക്ക് ഇങ്ങനത്തെ സ്വർണത്തിന്റെ മഴ വിറ്റിട്ടില്ലേ, നിങ്ങൾ ആ കുളം ഒന്ന് എനിക്കൊന്ന് കാണിച്ചതാ, ആ കുളം എനിക്കൊന്ന് കാണിച്ച ഇടയ്ക്ക് ഇങ്ങനെ പറയും. ഒരു പോവാ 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 പറയും. ഒരു ഞായറാഴ്ച ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഭാര്യയ്ക്ക് ഭയങ്കര സങ്കടം, ഈ ജന്മത്തിൽ ആ കുളം കാണാനുള്ള യോഗം എനിക്കുണ്ടാവില്ല, നിങ്ങൾ എന്നെ കൊണ്ടുപോകില്ല, എത്ര കാലം ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്. അതായത് എവിടെയോ സ്പർശിച്ചു. ആള് പറഞ്ഞു ഇപ്പൊ തന്നെ പോകാൻ പറഞ്ഞു. ഭക്ഷണം കഴിഞ്ഞ് രണ്ടുപേരും നേരെ കാട്ടിലേക്ക്. പണ്ട് പോയ വഴിയല്ലേ, അടക്കം പുല്ല് പിടിച്ചിട്ട് വഴിയൊന്നും പെട്ടെന്ന് കണ്ടാൽ മനസ്സിലാവില്ല. പക്ഷേ സ്ഥിരം പോയതുകൊണ്ട് ഏകദേശം ഐഡിയ വെച്ച് പുള്ളി ഭാര്യയും കൂട്ടി പോയി. എന്നിട്ട് കുളം പോയി കാണിച്ചു കൊടുത്തു. അവൻ ഭാര്യ എന്നിട്ട് കുളത്തിനെടുത്ത് നിന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ മുറിച്ചു കൊടുത്ത മരം എവിടെ? അത് ആ മൂലയില്. പുള്ളിക്കാരി ആ മൂലയ്ക്ക് പോകുന്ന സമയത്ത് സൈഡിൽ കൂടെ കെട്ടിന് മേലെ പുല്ല് വളർന്നു വരാ, കാല് വെച്ച് നേരെ ഉള്ളിലേക്ക്, നേരെ ഭാര്യ വെള്ളത്തിലേക്ക്. മുങ്ങിപ്പോയ ഭാര്യയെ കാണാൻ കിട്ടണില്ല. ഇയാൾ ആർത്ത് കരയാൻ തുടങ്ങി. ഇത്തിരി കഴിഞ്ഞപ്പോ ജലദേവത പൊങ്ങി വന്നു. എന്താ ഭക്ത കരയണത്? അപ്പോ ആള് പറയണേ, എന്റെ ഭാര്യയെ കാണില്ല, എന്റെ ഭാര്യ വെള്ളത്തിൽ പോയി, എന്റെ ഭാര്യ എനിക്ക് ഒരു നിമിഷം ജീവിക്കാനാവില്ല. അവർ പ്ലീസ് വെയിറ്റ് വെയിറ്റ്, ഞാൻ ഇപ്പൊ വരാം. ഒരൊറ്റ മുങ്ങല് മുങ്ങിയിട്ട് തിരിച്ചൊരു പെണ്ണിനെ കൊണ്ടുവന്നു. കണ്ട ഐശ്വര്യ പോലെ സുന്ദരിയായ ഒരു യുവതി. എന്നിട്ട് ചോദിച്ചു, ഇതാണോ ഭക്ത നിന്റെ ഭാര്യ? മൂപ്പര് പറഞ്ഞു, ഇത് തന്നെയാണ് എന്റെ ഭാര്യ. അയ്യോ, ഇത് കേട്ടപ്പോ ജലദേവതയ്ക്ക് ഭയങ്കര ദേഷ്യം വന്ന്. ഇന്നലകളിൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത സമയത്ത്, ദരിദ്രനായ സമയത്ത് ഒന്നുമില്ലാത്ത ഈ പാവത്തിന് എത്ര വലിയ സത്യസന്ധത ഉണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ കാരണം പണക്കാരനായ ഇവൻ ഇത്തിരി പണായപ്പോഴേക്കും അന്യപ്പെണ്ണിനെ മോഹിച്ച്. അതുകൊണ്ട് ആ ദേവത പറഞ്ഞു, ഞാൻ നിന്നെ ശപിക്കാൻ പോവാണ്. ഇത്രയ്ക്ക് നല്ല സത്യസന്ധനായ നീ ഇത്തിരി സമ്പത്തുണ്ടായപ്പോ അന്യപ്പെണ്ണിനെ മോഹിച്ചു, കളവ് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നിന്നെ ശപിക്കാൻ പോകുന്നു. ഇയാൾ ഒറ്റ വീഴ്ച കാലിന്റെ മേലേക്ക്. പറഞ്ഞ, എന്നെ ശപിക്കരുത്, ഞാൻ അവളെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല.
ഇത് ഇപ്പൊ ഞാൻ ഇത് എന്റെ ഭാര്യയിലെന്ന് പറഞ്ഞാൽ നിങ്ങൾ അടുത്ത മുങ്ങൽ മുങ്ങിയിട്ട് വേറെ പെണ്ണിനെ കൊണ്ടുവരും. അപ്പൊ ഞാൻ അതല്ലാന്ന് പറയും, നിങ്ങൾ മുങ്ങി അടുത്തന്നെ കൊണ്ടുവരും. അപ്പൊ ഞാൻ അല്ല പറഞ്ഞ നിങ്ങൾ മുങ്ങി എന്നെ കൊണ്ടുവരും. അപ്പൊ ഞാൻ പറയും ഇതാ എന്റെ ഭാര്യ. നിങ്ങൾ സന്തോഷമാകും, നിങ്ങൾ നാലും കൂടി തരും. ഒന്നിന് തന്നെ നോക്കാനുള്ള ആവശ്യം എനിക്കില്ല, ഒന്നിന് തന്നെ നോക്കാൻ കൊണ്ടാവുന്നില്ല, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഹലോ, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കൊണ്ട് വെറുപ്പുണ്ടല്ല. ഏതൊക്കെയോ മണി ചെയിൻ കമ്പനികളിലും കുറുക്ക് വഴി റിച്ച് ആക്കുന്ന ചില കമ്പനികളിലൊക്കെ ആളുകൾ പണമിട്ട് കുടുങ്ങി നിൽക്കുക. ഇപ്പൊ അത് തന്നെയാണ് വിൽക്കുന്നുള്ള പേടിയാ. അതിന് വന്നത് ഇൻസൈഡ് ചെയ്ത ആളുകളാണ്, ഇത് പറയാൻ പോകുന്നത് ഇൻസൈഡ് ചെയ്താ. അപ്പൊ തന്നെ എന്നെ കൊടുക്കാൻ പോലുള്ള പേടിയാ. അപ്പോ ഇവരോട് ഇതല്ല മണി ചെയിൻ അല്ല, മൾട്ടി ലെവൽ മാർക്കറ്റിംഗ്. ഒരു കച്ചവടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് മര്യാദകളുണ്ട്. ആ മര്യാദയിൽ ഒന്നാണ് മുടക്കുന്ന പൈസ മൂല്യമുള്ള ഉൽപ്പന്നം കൊടുക്കൽ. അത് ഞങ്ങൾ ചെയ്യുന്നുണ്ട്, മറ്റേ റിച്ചാർഡൻ ചെയ്യുന്നില്ല. ഈ ഉൽപ്പന്നങ്ങൾ വാങ്ങി വിറ്റാൽ മാന്യമായ ലാഭം കിട്ടും. അത്തരം കമ്പനികളിൽ ഒരു ഉൽപ്പന്നവും വാങ്ങി വിൽക്കാനുണ്ടാവില്ല, ഉൽപ്പന്നമേ ഇല്ല. പിന്നെ എങ്ങനെയാ വാങ്ങി വിൽക്കുന്നത്? ഇനി ചില കമ്പനിയിൽ MRP ഉൽപ്പന്നം കൊടുത്താ പോണത് ജന്മത്ത് വിൽക്കാനാവില്ല. അങ്ങനെ ചില കമ്പനികളുണ്ട്. 18,500-നും 22,000-നും പാക്കേജ് കൊടുത്തിട്ട് രണ്ടാളെ ജോയിൻ ചെയ്യിക്കാൻ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോയ അങ്ങനെ ചില കാത്തു കമ്പനികളുണ്ട്. അതല്ല, ഉൽപ്പന്നങ്ങൾ വാങ്ങി വിൽക്കാൻ കഴിയണം. ഒരു തവണ വാങ്ങുന്നവൻ വീണ്ടും വാങ്ങിക്കണമെങ്കിൽ ഉൽപ്പന്നത്തിന്റെ ഗുണനിലവാരം ഉണ്ടാവണം. അപ്പോ ഹോൾസെയിൽ ഉൽപ്പന്നം കിട്ടി അവൻ MRP വിൽക്കുമ്പോ വിൽക്കുന്നവന് ലാഭമുണ്ട്, ഉൽപ്പന്നത്തിന് ഗുണനിലവാരമുണ്ട്, അവൻ വീണ്ടും വാങ്ങുന്നു, അവൻ വീണ്ടും വീണ്ടും കച്ചവടം നടക്കുന്നു. ഒരേ കസ്റ്റമർ നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്താൻ പറ്റും. ഇല്ലെങ്കിൽ ഒരു കച്ചവടത്തോടുകൂടി ആ ബന്ധം അവസാനിക്കും. ആ ഉൽപ്പന്നമല്ല ഇത്, വീണ്ടും വീണ്ടും ആളുകൾ ചോദിക്കുന്ന ഉൽപ്പന്നം. ഞാൻ വിൽക്കുന്ന ഉൽപ്പന്നം ഗുണനിലവാരം ഉണ്ടെന്ന് വിൽക്കുന്ന എല്ലാവരും പറയും, അക്കാര്യം തർക്കമൊന്നുമില്ല. പക്ഷേ നമ്മൾ വിൽക്കുന്ന ഉൽപ്പന്നങ്ങൾ ഏറ്റവും മികച്ച ഗുണനിലവാരമുള്ളതാണെന്ന് ഞാനും നിങ്ങളുമല്ല പറയുന്നത്, കേന്ദ്ര ഗവൺമെന്റാ പറയുന്നത്. കേന്ദ്ര ഗവൺമെന്റ് ക്വാളിറ്റി കൗൺസിൽ ഓഫ് ഇന്ത്യയെ കൊണ്ട് ഓരോ ഉൽപ്പന്നങ്ങളും ചെക്ക് ചെയ്യിച്ച് അതിന് ആയുഷ് പ്രീമിയം മാർക്ക് കൊടുത്ത് നമ്മുടെ ആയുഷ് മന്ത്രാലയത്തിന്റെ കീഴിൽ സൈറ്റില് അത് കമ്പനി ഗവൺമെന്റ് പ്രദർശിപ്പിച്ചിട്ടുണ്ട്.